വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു വീഡിയോ ആണ് pathanamthitta യിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. കാരണം ഇത് പറയുന്നതിന് മുൻപേ ആദ്യമേ എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, രാജ്യത്തെ ഇ വി എമ്മുമായി ബന്ധപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുമായി ബന്ധപ്പെടുത്തിയിട്ട് വ്യാജ വാർത്തകളോ വ്യാജ പ്രചരണങ്ങളോ നടത്തുന്നത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ആരും പോകാൻ പാടില്ല. പക്ഷേ ഇങ്ങനെയൊരു വീഡിയോ അത് pathanamthitta യിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അത് തീർച്ചയായും ആ ഒരു സംശയം നീക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്. നോക്ക്, ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിധി ഉണ്ടായിട്ടുണ്ട്. വി വി പാറ്റുകൾ എണ്ണേണ്ട ആവശ്യമില്ല, വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണേണ്ട ആവശ്യമില്ല. അത് സമയം വൈകിപ്പിക്കുന്നതിന്, തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം നടത്തുന്നതിന് അതൊരു വലിയ തടസ്സമാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഇലക്ഷൻ കമ്മീഷന്റെ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഹർജി നൽകിയിട്ടുള്ള ഹർജിക്കാരന്റെ ഹർജി തള്ളാനായിട്ടുള്ള കാരണമായിട്ട് സുപ്രീം കോടതി പറഞ്ഞത്. അത് വലിയ ആഘോഷമാക്കിയിട്ട് ബി ജെ പി ഒരു ഭാഗത്ത് മാറ്റുന്നതിനിടയിലാണ് pathanamthitta യിൽ നിന്നൊരു വീഡിയോ വരുന്നത്. എന്താണ് ഈ വീഡിയോ? ഈ വീഡിയോയിൽ ഒരു സ്ത്രീ വന്നിട്ട് പറയാണ്, ഞാൻ വോട്ട് രേഖപ്പെടുത്തിയത്, സ്വാഭാവികമായിട്ട് ആ സ്ത്രീ വോട്ട് രേഖപ്പെടുത്തിയത് കോൺഗ്രസിനായിരിക്കാം. കോൺഗ്രസിന്, അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും നിലവിൽ അവിടുത്തെ എം പിയുമായിട്ടുള്ള ആന്റോ ആന്റണിക്കാണ് ഞാൻ വോട്ട് രേഖപ്പെടുത്തിയത് എന്ന് ആ സ്ത്രീ പറയാതെ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കാണ് വോട്ട് പോയതായിട്ട് ഞാനതിൽ കണ്ടത്? anil antony ക്കാണ്, അതായത് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള anil antony ക്കാണ്. നോക്കൂ, ഈ രണ്ട് പേരും തമ്മിലുള്ള ഒരു സാമ്യം അത് സ്വാഭാവികമായിട്ട് വോട്ടർമാർക്കിടയിൽ ചില ആശങ്കകൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഇല്ലാതില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിനിടയിലാണ് യുവതി പറഞ്ഞത്, ഞാൻ വോട്ട് ചെയ്തത് കോൺഗ്രസിനാണ്, പക്ഷെ ചിഹ്നം വന്നത് താമരയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീ, നേരത്തെയൊക്കെ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നത് രാഷ്ട്രീയ പാർട്ടികളായിരുന്നു, ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഒരു ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇ വി എമ്മിനെതിരാണ്. അതിൽ ഒരുപാട് സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്, അത് ശരിയല്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ ഒരു സ്ത്രീ തന്നെ, വോട്ടവകാശം വിനിയോഗിച്ച ഒരു സ്ത്രീ തന്നെ വന്ന് പറയുന്നു, അതിൽ വ്യക്തതയും കൃത്യതയുമുണ്ടോ, അതല്ല എങ്കിൽ ആ സ്ത്രീ പറഞ്ഞത് കള്ളമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പൊതുജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ജില്ലാ ഭരണാധികാരിയാണ്, അത് കളക്ടറിനാണ്. അപ്പൊ എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത്, എന്താണ് അവിടെ നടന്ന കാര്യം, ആ സ്ത്രീ പറയുന്ന കാര്യം എന്താണ് എന്നുള്ളത് നമുക്ക് കേൾക്കാം.
ഞാൻ വോട്ട് ചെയ്ത ഇതിലെ കറക്റ്റ് റൈറ്റ് സൈഡിൽ നോക്കിയപ്പോൾ ആ വോട്ടല്ല കാണിച്ചത്. സീ സീൻ ചെയ്യുന്ന ഭാഗത്ത് നമ്മുടെ കമ്പ്യൂട്ടറിന്റെ റൈറ്റ് സൈഡിലുണ്ടല്ലോ, അവിടെ പടം കാണിച്ചത് വേറെയാണ് കാണിച്ചത്. ഞാൻ ചെയ്ത ചിഹ്നമല്ല കാണിച്ചത്.
അതാണ് എം പിയുടെ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന് കാരണം.
അതായത് ആ സ്ത്രീ വളരെ ജെന്യുവൻ. നോക്കൂ, ആ സ്ത്രീ തന്നെ ആ സ്ത്രീയുടെ മുഖം എല്ലാ കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ ചെയ്ത വോട്ട്, ഞാൻ ആർക്കാണ് വോട്ട് ചെയ്തത് അതല്ല വന്നത്, മറിച്ച് താമരക്കാണ് വോട്ട് വന്നത്. അപ്പൊ ആ സ്ത്രീ താമരക്കല്ല ചെയ്തത്, ബി ജെ പിക്കല്ല ചെയ്തത് എന്നുള്ളത് അവിടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ആ സ്ത്രീ അവിടെ അവരുടെ മുഖം കാണിച്ച് അവർ ക്ലിയർ ആയിട്ടത് പറയുമ്പോൾ അത് പരിശോധിക്കുകയും അതിൽ കൃത്യമായിട്ടുള്ളൊരു വ്യക്തത, കാരണം ഇതെല്ലാ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വാർത്ത വരുമ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം pathanamthitta യിലെ തിരഞ്ഞെടുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. അല്ലെങ്കിൽ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. ആ തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കണമല്ലോ, അത് ഉത്തരവാദിത്തമാണ്. അപ്പോൾ അവിടെ എം പി ഉണ്ട്, അതായത് ആന്റോ ആന്റണി, അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ആന്റോ ആന്റണി ഉണ്ട്. ആന്റോ ആന്റണി ആന്റണിക്ക് എന്താണ് ഇതിൽ പറയാനുള്ളതും കേൾക്കാം.
പ്രതിഷേധത്തിന് കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രതിഷേധത്തിലേക്ക് പോകാൻ തീരുമാനം?
അല്ല, ഈ ഇതാ പിന്നെ നേരെ സാക്ഷി ഇവിടെ നിൽക്കുന്നു. ഇവരിവിടെ വന്ന് വോട്ട് ചെയ്തു വോട്ട് ചെയ്ത് വി വി പാറ്റ് നോക്കുമ്പം ഇവർ അനിൽ ആന്റണിക്ക് വോട്ട് ചെയ്തിട്ടില്ല. ഇവര് അവിടെ കാണുന്ന അനിൽ ആന്റണിയുടെ പേരും ചിഹ്നവുമാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ ഈ വോട്ടിംഗ് മെഷീന് കൊണ്ടുവന്ന് ഞങ്ങൾ ടെസ്റ്റ് ഇതിനു വേണ്ടി കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത സമയത്ത് തന്നെ ഈ റെഗുലാരിറ്റി കണ്ടെത്തി താമരയ്ക്കാ പോകുന്നത്.
താമരയ്ക്കാണോ പോകുന്നത്?
അപ്പം ഞങ്ങൾ പൂഞ്ഞാറിൽ ഇത് കണ്ടെത്തി. അപ്പം ഞങ്ങളിത് സംബന്ധിച്ച് അപ്പം തന്നെ പിന്നെ ജില്ലാ ഭരണാധികാരിക്ക് പരാതി കൊടുത്തു. ഇതിൻ്റെ വിശ്വാസ്യത ഞങ്ങൾക്ക് സംശയമാണ്.
പക്ഷെ പിന്നീട് വോട്ട് ചെയ്തവർക്കെല്ലാം
അല്ല, അത് ഇവർ ആന്റോ ആന്റണി പറയുന്നതാണ് കേട്ടോ, ഞാൻ പറയുന്നൊന്നുമല്ല. ആന്റോ ആന്റണി പറയുന്നത് നേരത്തെ ഇ വി എമ്മിൽ ഒരു പരിശോധന നടത്തി അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് അത് അങ്ങനെയുള്ള വിഷയമൊന്നും അല്ല എന്നുള്ളതാണ്. പക്ഷേ ആന്റോ ആന്റണി ഉറപ്പിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾ ഇതിനു മുൻപും ഇതേപോലെയുള്ള ഒരു ആരോപണം പറഞ്ഞിട്ടുണ്ട്, ആരോപണമല്ല അത് അങ്ങനെ ഒരു വിഷയമുള്ളത് പറഞ്ഞിട്ടുണ്ട്. പൂഞ്ഞാറിൽ സമാനമായിട്ടുള്ള വിഷയം ഞങ്ങൾക്ക് അന്ന് ഉണ്ടായിട്ടുണ്ട്, അതായത് തെരഞ്ഞെടുപ്പ് സമയത്തല്ല, അതിന് മുൻപുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നേ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പക്ഷേ ഇതിലൊരു വ്യക്തത ഇതുവരെയായിട്ട് വന്നിട്ടില്ല എന്നാണ് anil antony പറ ആന്റോ ആന്റണി പറയുന്നത്.
വർക്കെല്ലാം അങ്ങനെ ഒരു ആക്ഷേപം ഇല്ല. പരീക്ഷിച്ച് നോക്കിയപ്പോൾ പ്രശ്നമില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
അല്ല, അത് അടുപ്പിച്ചടുപ്പിച്ച് വെക്കത്തില്ലല്ലോ. ഇവർ പല സമയത്തും പലതായിട്ട് ഒരു ഒരു ബൂത്തിൽ എത്ര വോട്ടുണ്ട്?
ഇതിലെന്താ യു ഡി എഫ് തീരുമാനം എന്താണ് ഈ
അല്ല, അതിപ്പം അവർക്ക് വോട്ട് ചെയ്യണം, അവരെ വോട്ട് ചെയ്യിക്കണം, അവരെ
വീണ്ടും
അല്ല, ആ പറയുന്നത് ശരിയാണ്. ഞാൻ ആന്റോ ആന്റണി പറയുന്ന ഏത് കാര്യം, അവരെ വീണ്ടും വോട്ട് ചെയ്യിപ്പിക്കേണ്ടതുണ്ടല്ലോ. കാരണം അങ്ങനെ ഒരു സംശയം ജ പറയുമ്പോൾ അവരെ സ്വാഭാവികമായിട്ടും എന്ത് തടസ്സമുണ്ടെങ്കിലും അവരെ വീണ്ടും വോട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കണം. അതല്ലെങ്കിൽ അവർ ചെയ്ത വോട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിനാണ് പോയിട്ടുള്ളത് എന്ന് തെളിയിക്കണം. അങ്ങനെയല്ല എങ്കിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ ഒരു വലിയൊരു വിള്ളലായിരിക്കും അത്. കാരണം ആ സ്ത്രീ അവരുടെ മുഖം കാണിച്ചുകൊണ്ട് അത് പച്ചക്ക് തുറന്നു പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിഷയമുണ്ട്, ഇതെനിക്ക് ഞാൻ നേരിട്ടൊരു പ്രശ്നമാണ് എന്നവർ പറയുകയാണ്.
വീണ്ടും വോട്ട് ചെയ്യും.
അവരെ വോട്ട് ചെയ്യിക്കണം, അവരെ വോട്ട് ചെയ്യിക്കണം. അപ്പൊ ഇതിൻ്റെ അകത്ത് ഹാൻഡ് ബുക്കിൻ്റെ അകത്ത് പറയുന്നത് ആ പറയുന്ന അനുസരിച്ച് അവരെ ഈ ഇവരുടെ കംപ്ലൈൻറ്റ് അടിസ്ഥാനത്തിൽ അവരെ വോട്ട് ചെയ്യാൻ പെർമിറ്റ് ചെയ്യും. അത് സെപ്പറേറ്റ് കീപ്പ് ചെയ്യുകയും ചെയ്യണമെന്നുള്ളതാണ്. ഏഹ് പക്ഷേ പിന്നെ വീണ്ടും വോട്ട് ചെയ്യുമ്പോഴത്തേന് അവരുടെ വോട്ട് ശരിയായാൽ അവർക്ക് ഫൈൻ വരുമെന്നാണ് ഇങ്ങനെ പറയുന്നത്. അതങ്ങനെ അംഗീകരിക്കുന്നത്. ഇതാ ഇതാ ഞങ്ങളൊക്കെ ഒന്ന് ഹാൻഡ് ബുക്ക്. അപ്പൊ അവർക്ക് വേറെ
അപ്പോൾ അതായത് ഇപ്പോൾ വീണ്ടും അങ്ങനെ ഒരു വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് ഈ ആന്റോ ആന്റണി ഈ ഹാൻഡ് ബുക്ക് നോക്കിയിട്ട് പറയുന്നത്. അപ്പോൾ അതാണെങ്കിൽ അതൊരിക്കലും ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്, വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അത് തെറ്റിദ്ധാരണ പടർത്തുന്നൊന്നുമല്ല, മറിച്ചിട്ട് ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. കാരണം അങ്ങനെ ഒരു സംശയം ഉണ്ടാവും, പരിഹരിക്കണ്ടേ. അപ്പോൾ അതിനെന്താ ഒരു സൊല്യൂഷൻ? അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം. ജില്ലാ ഭരണാധികാരിക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ട്, ജില്ലാ കളക്ടറിനെ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റൂ. കാരണം അദ്ദേഹത്തിൻ്റെ കീഴിലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
എന്താ തീരുമാനം?
ആ അവർക്ക് അവർക്ക് വേറെ മെസ്സേജ് ഉണ്ടെന്നാണ് പറയുന്നത്.
കളക്ടറെ ബന്ധപ്പെട്ടോ?
അല്ല, തീരുമാനം ഇപ്പോൾ കളക്ടറോട് സംസാരിച്ചിട്ടുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം.
അപ്പം എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തമായ ഒരു അപ്ഡേറ്റ് ഇനി വരാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. എന്ത് സംഭവിച്ചു എന്നുള്ളത് കോൺഗ്രസും, ഞാൻ ഇപ്പോഴും പറയാണ്, ആന്റോ ആന്റണിയോടക്കം പറയാണ്, ഇതിലെന്താണ് അപ്ഡേറ്റ്? അവർ വന്നിട്ട് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വിശദീകരണം ഇത് പച്ചക്ക് തുറന്ന് പറയണം. നിങ്ങളുടെ ഭാഗ ഈ സ്ത്രീയുടെ ഭാഗത്താണ് വീഴ്ച പറ്റിയിട്ടുള്ളതെങ്കിൽ പോലും അതും തുറന്നു പറയാൻ തയ്യാറാവണം എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. കാരണം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പൊ രാജ്യം ഭരിക്കുന്ന ടീമിൽ നിന്ന് എന്തായാലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ രാജ്യത്ത് നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പലപ്പോഴും പല ആൾക്കാർ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഈ സ്ത്രീ വളരെ ജെന്യുവിനായിട്ട് ഇങ്ങനെ ഒരു വിഷയം തനിക്കുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ അത് തീർച്ചയായും പരിശോധിക്കണം. അത് പരിശോധിക്കാതിരുന്നു കഴിഞ്ഞാലാണ് പ്രശ്നമുള്ളത്. നോക്കൂ, സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് പലപ്പോഴും ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി പോകുന്നു, ഹർജിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം ചോദിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ അതിൽ ഒരു ഉത്തരമായിട്ട് സുപ്രീം കോടതിയോട് പറയുന്നു. സുപ്രീം കോടതി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു, ക്ലിയർ സ്കെച്ച് ചെയ്തിട്ട് പറയുന്നു, ഇതിൽ ഒരു പ്രശ്നവുമില്ല എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. ഒരു പ്രശ്നവും ഇതിലില്ല, ഇതിൽ പ്രശ്നം പല ആൾക്കാരും സൃഷ്ടിക്കുന്നു എന്നുള്ളത് അത് തീർത്തും വ്യാജമാണ് എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു കാര്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. അപ്പോൾ കോൺഗ്രസും മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പലപ്പോഴും തള്ളുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്, വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തായാലും ഇതിൻ്റെ എന്തോ ആയിക്കോട്ടെ, എ ഓർ ബി, എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എന്താണ് pathanamthitta യിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ഔദ്യോഗികമായിട്ട് ഇതിൻ്റെ ഒരു വിശദീകരണം പുറത്തുവിടണം. എന്നാലേ എനിക്കും നിങ്ങൾക്കും നമുക്കൊക്കെ എന്താണ് അവിടെ സംഭവിച്ചത്, ഈ സ്ത്രീ പറയുന്നത് പോലെ സംഭവിച്ചിട്ടുണ്ടോ എങ്കിലത് ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അതുമായി ബന്ധപ്പെടുത്തിയിട്ട് കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകേണ്ടതാണ്, വ്യക്തമായ രീതിയിൽ ഇടപെടേണ്ടതാണ്. അതല്ല എങ്കിൽ എന്തിനിങ്ങനെ ഒരു കള്ളം പറയാനുള്ള കാരണമുണ്ടായി എന്നുള്ളത് ഇനി അവർക്ക് സംശയത്തിൻ്റെയിലും മറന്നുപോയതാണ്. ഇപ്പൊ ചിലപ്പോൾ രണ്ട് പേരുകൾ സമാനമായതുകൊണ്ട് സംഭവിച്ചത് എന്ത് സംഭവിക്കാനുള്ള സാധ്യത നമ്മളൊന്നും തള്ളിക്കളയണ്ട, നമ്മളാ ഫാക്റ്റിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നതിനിടയിൽ ഇ വി എമ്മിനെതിരെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന് ഇതൊക്കെ തന്നെയാണ്, കൈക്കുത്തുമ്പോൾ താമരക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പം എന്തായാലും ആ ഒരു ആരോപണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഇന്ന് വന്ന സുപ്രീം കോടതി വിധി മോദി അടക്കം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് പ്രതിപക്ഷത്തിനേറ്റ തിരിച്ചടി എന്നുള്ളതാണ് നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള പരാമർശം. News desk public Kerala.